സവാളയും ഉള്ളിയെല്ലാം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ് അല്ലേ എന്നാൽ നമ്മളിത് പലപ്പോഴും കറികളിൽ ചേർത്ത് അല്പം വല്ലാണ് കഴിക്കുന്നത് എന്നാൽ പതിവായിട്ട് ദിവസവും ഒരു സവാള കഴിക്കുന്നുണ്ടെങ്കിൽ ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടാവും അറിഞ്ഞിരുന്നാൽ നിങ്ങൾ എല്ലാവരും ഓട്ടോമാറ്റിക്കലി ഈ സവാളയുള്ളിലെല്ലാം കൂടുതൽ കഴിച്ചു എന്ന് പറയാം ഒന്നാമത്തെ ഗുണം എന്ന് പറയുന്നത് ഇത് നിറയെ ഫൈബർ ആണ് നിങ്ങൾ ദിവസവും ഒരു സവാള കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വിശപ്പ് ഗണ്യമായിട്ട് കുറയും അതോടൊപ്പം കഴിക്കുന്ന ഭക്ഷണത്തിന്റെ അളവ് കുറച്ച് മതി ഓട്ടോമാറ്റിക്കലി നിങ്ങൾ മെലിയാൻ ഇത് സഹായിക്കും രണ്ടാമത്തത് ഇതിനകത്തുള്ള ഫൈബേഴ്സിന്റെ ഗുണം കൊണ്ട് തന്നെ നിങ്ങളുടെ കുടലിന്റെ പ്രവർത്തനം മെച്ചപ്പെടും കുടലിനകത്ത് പലവിധ വിഷ പദാർത്ഥങ്ങളെയും ശരീരത്തിൽ നിന്നും ചൂലുപോലെ അരിച്ച് പുറത്തേക്ക് കളയാൻ ഇത് സഹായിക്കും മൂന്നാമത്തെ ഗുണം നിങ്ങൾക്ക് മലം സഹായിക്കും സഹായിക്കും നിങ്ങൾക്ക് നിങ്ങൾക്ക് പൈൽസ് ഫിഷർ ഇത് അടുത്ത ഗുണം എന്ന് എന്ന് പറയുന്നത് പറയുന്ന ആന്റി ആന്റി ഒരു ഇൻഫ്ലമേറ്ററി റിപ്പർട്ടി അതായത് നീർക്കെട്ട് വേദന എന്നിവ സഹായിക്കും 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 മാത്രമല്ല ഇത് കൊളസ്ട്രോൾ ടെൻഡൻസി കൂടാതെ ബ്ലോക്ക് ടെൻഡൻസീസ് കുറയ്ക്കുന്നതിനും ഇനി നിങ്ങൾ പതിവായിട്ട് ദിവസവും ഓരോ സവാള ശരീരത്തിൽ